എരുമപ്പെട്ടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ കെട്ടിടങ്ങളുടെ ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്‌ക്കരിച്ച് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. ഉദ്ഘാടന വേദിയിലേക്ക് നടത്തിയ മാർച്ച് ആശുപത്രിക്ക് 200 മീറ്റർ അകലെ ജുമാ മസ്ജിദ് റോഡിൽ വെച്ച് പോലീസ് തടഞ്ഞു. എരുമപ്പെട്ടി സർക്കാർ ആശുപത്രിയിൽ കിടത്തി ചികിത്സ ഉടൻ ആരംഭിക്കുക, ആവശ്യമായ ജീവനക്കാരെ ഉടൻ നിയമിക്കുക, മന്ത്രി വീണ ജോർജും AC Moideen MLAയും വാക്ക് പാലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രതിഷേധ യോഗം കോൺഗ്രസ് കുന്നംകുളം ബ്ലോക്ക് മുൻ പ്രസിഡന്റ് K Jaishankar ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിനകത്ത് ഈ കുന്നംകുളം നിയോജക മണ്ഡലത്തിന്റെ MLA ആയ, ഇതിനു മുമ്പ് മന്ത്രിയായ ശ്രീ AC Moideen ഇവിടെ 5 വർഷക്കാലം മന്ത്രിയായിരുന്നല്ലോ. ആ കാലഘട്ടങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാമായിരുന്നല്ലോ. അദ്ദേഹത്തിന് സ്വാധീനം ചെലുത്തിക്കൊണ്ട്, ഗവൺമെന്റിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട് ആവശ്യക്കാരായ ഡോക്ടർമാരെ ഇവിടേക്ക് കൊണ്ടുവരാമായിരുന്നല്ലോ, നടപടികൾ എടുക്കാമായിരുന്നല്ലോ. എന്തുകൊണ്ട് അദ്ദേഹം എടുത്തില്ല? ഇത് സാധാരണക്കാരന്റെ പാർട്ടി, പാവപ്പെട്ടവന്റെ പാർട്ടി. ആ പാർട്ടിയുടെ സർക്കാരാണ് ഞങ്ങളാണ് കേരളത്തിൽ ഭരിക്കുന്നത് എന്ന് വീമ്പ് പറയുന്ന ഇടതുപക്ഷത്തോട് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, എന്താ കേരളത്തിന്റെ ആരോഗ്യ രംഗത്തിന്റെ സ്ഥിതി? കേരളത്തിന്റെ ആരോഗ്യ രംഗം ഇന്ന് വെന്റിലേറ്ററിലൂടെ മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു.
മണ്ഡലം പ്രസിഡന്റ് MM നിഷാദ് അധ്യക്ഷത വഹിച്ചു. UDF convener Ambalappattu Manikandan മുഖ്യപ്രഭാഷണം നടത്തി. NK Kabeer, Chandraprakash Idamana, MK Jose, K Govindankutty, Sefeena Azeez, Anitha Vinson, Sujatha Thulasi, MC Aiju, Frijo Vadakkoot, Sundaran Chittanda, Reena Varghese, AU Manaf എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. തുടർന്ന് റോഡിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയ പ്രവർത്തകരെയും നേതാക്കളെയും പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി.
പാവപ്പെട്ട ജനങ്ങളുടെ സമരം ചെയ്യും കോൺഗ്രസിന്റെ ഭടന്മാര്, കോൺഗ്രസിന്റെ ഭടന്മാര്.
നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം.